സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
Voter പട്ടികയിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളെ കൂട്ടത്തോടെ ഒഴിവാക്കിയതിൽ തഹസിൽദാരെ ഉപരോധിച്ച് UDF നേതാക്കൾ. വാളകം പഞ്ചായത്തിലെ 7-ാം വാർഡിലെ 38-ാം ബൂത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ജീവിച്ചിരിപ്പില്ല എന്ന കാരണത്താൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. വോട്ടർ പട്ടികയിൽ നിന്ന് കോൺഗ്രസ് നേതാക്കളുടെ അടക്കം പേരുവെട്ടിയതിൽ പ്രതിഷേധവുമായി UDF നേതൃത്വം. ജനുവരി 22-ന് പുറത്തുവിട്ട വോട്ടർ പട്ടികയിലാണ് വ്യാപക ക്രമക്കേട് നടന്നിരിക്കുന്നുവെന്ന് ആരോപിച്ച് muvattupuzha RDO ഓഫീസിലെ തഹസീൽദാരുടെ ചേംബർ UDF നേതാക്കൾ ഉപരോധിച്ചത്. വാളകം പഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെടുന്ന 38-ാം ബൂത്തിലെ നിരവധി കോൺഗ്രസ് നേതാക്കളുടെ പേരുകളാണ് ഒരേ സമയം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് KO George, youth Congress മുൻ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് സെക്രട്ടറിയുമായ Evin Eldhose, booth president Raju, Congress block secretary Thomas D'Cruz എന്നിവരുടെ പേരുകളാണ് ജീവിച്ചിരിപ്പില്ല എന്ന പേരിൽ ഒരു ബൂത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിരിക്കുന്നത്. നിലവിൽ ലിസ്റ്റിലുള്ള പേരിന്റെ മുകളിൽ ഡിലീറ്റഡ് എന്ന സീൽ വെച്ചിരിക്കുന്നതായി കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഒരേ ഫോൺ നമ്പറിൽ നിന്നാണ് പേരുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് അപേക്ഷകൾ ലഭിച്ചതെന്നും അപേക്ഷകൾ യാതൊരു രീതിയിലും പരിശോധിക്കാതെയാണ് പട്ടികയിൽ നിന്ന് പേരുകൾ ഒഴിവാക്കിയതെന്നും കോൺഗ്രസ് muvattupuzha block secretary Sabu P വാഴയിൽ പറഞ്ഞു.
നിലവിലുള്ള പേരിൻ്റെ മുകളിൽ സീലടിച്ച് ഡിലീറ്റാക്കിയിരിക്കുന്നു. അവർ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. ആ വിവരം ഇന്ന് കൂടിയ muvattupuzha യിലെ തഹസിൽദാരുടെ ചേംബറിൽ കൂടിയ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ഞാൻ ഉന്നയിക്കുകയും അത് സംഭവിച്ചിട്ടുള്ളത് ആരുടേതാണെന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞ് പരിശോധിച്ചപ്പോൾ ഒരു ഫോൺ നമ്പറിൽ നിന്ന് ഒരു പാച്ചു, ഒരു കല്യാണി, ഒരു ശാന്ത, സ്മിത, ഇങ്ങനെ 4 പേരുടെ പേര് വെച്ച് ഒരേ ഫോൺ നമ്പറിൽ നിന്നാണ് ഇത് ഡിലീറ്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ വന്നിട്ടുള്ളത്. ആ അപേക്ഷ ഒരു രീതിയിലുമുള്ള പരിശോധനയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനു പകരം ഇവിടെ ഓഫീസിൽ നിന്ന് പറഞ്ഞത് മത്തായി എന്ന് പറയുന്ന BLO പരിശോധിച്ച് റിപ്പോർട്ട് തന്നതാണ്. ഈ മത്തായിയുടെ വീടിന് 100 മീറ്റർ അകലെയാണ് KO ജോർജിൻ്റെ വീട്, 200 മീറ്റർ അകലെയാണ് തോമസ് ഡി ക്രൂസിൻ്റെ വീട്. ഈ പറയുന്ന എവിൻ എൽദോസ് മേക്കടമ്പ് സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്. ഈ പറയുന്ന BLOയുടെ വീട്ടിൽ നിന്ന് 250 മീറ്റർ ഈ ജോലി സ്ഥലത്തേക്കുള്ളൂ. അതുപോലെ വളക്കട നടത്തുന്ന രാജു, ഞാനിത് പറഞ്ഞത് എല്ലാ രീതിയിലും പൊതുസമൂഹം അറിയപ്പെടുന്ന ഈ 4 പേരെ ഒരു ബൂത്തിൽ നിന്ന് തന്നെ മനഃപൂർവ്വമായി വെട്ടിക്കളഞ്ഞപ്പോൾ BLO അറിഞ്ഞിട്ടില്ല. തഹസീൽദാരുടെ മുമ്പിൽ, RDOയുടെ മുമ്പിൽ നേരിട്ട് വന്ന് ഞങ്ങളുടെ മുമ്പിൽ പറഞ്ഞു, മത്തായി എന്ന് പറയുന്ന BLO ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇതെന്ത് സംഭവിച്ചു?
അതിന് മറുപടിയില്ല ഇവിടെ. ഈ muvattupuzha യിലെ താലൂക്ക് ഓഫീസിൽ തഹസീൽദാരുടെ ഓഫീസിലുള്ള ഒരു പറ്റം ഉദ്യോഗസ്ഥർ മനഃപൂർവ്വമായി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചിന്തയോടുകൂടി മനഃപൂർവ്വമായി കോൺഗ്രസ് പ്രവർത്തകരുടെയും അനുഭാവികളുടെയും വോട്ട് വെട്ടിമാറ്റുകയാണ്. ഇപ്പോൾ പറയുന്നത് അത് രണ്ടാമത് ചേർക്കാനുള്ള അവസരമുണ്ടെന്നാ. രണ്ടാമത് ചേർക്കാനുള്ള അവസരമില്ലാതെ ഇനി അവസാനഘട്ട വോട്ടർ പട്ടിക ഇറങ്ങുമല്ലോ. ആ അവസാനഘട്ട വോട്ടർ പട്ടിക ഇറങ്ങിയതിന് ശേഷമാണെങ്കിൽ ഈ ഡിലീറ്റ് ആക്കപ്പെട്ട ആർക്കും വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് കേരളത്തിൽ വ്യാപകമായി നടക്കുന്ന ഒരു സംവിധാനമായിരിക്കണം എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
ലിസ്റ്റിൽ നിന്ന് പേരുകൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നും രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. ഇന്ന് വൈകിട്ട് 3 മുതൽ ആരംഭിച്ച പ്രതിഷേധം 3 മണിക്കൂറോളം നീണ്ടുനിന്നു. RDO Shaiju P Jacob, tahsildar Ranjith George എന്നിവരുമായി പ്രതിഷേധക്കാർ ചർച്ച നടത്തിയെങ്കിലും യാതൊരുവിധ ഫലവും കാണാതെ വന്നതോടെ ജില്ലാ കളക്ടർ അടക്കം പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. തുടർന്ന് കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്താമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.